ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഒരു വരാലിനെ
ഞാൻ ആ ഭിത്തിയുടെ പുറത്ത് വെച്ചിട്ടാണ് കാസ്റ്റ് ചെയ്തത്. ഇത്ര നേരം കാസ്റ്റ് ചെയ്തു, മീൻ അവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ്. അപ്പം ഞാനവിടെ ഭിത്തിയുടെ മുകളിൽ വെച്ച് ക്യാമറ ഓണാക്കി വെച്ചിട്ട് പിടിക്കുന്നൊരു വീഡിയോ ആണ്. രണ്ടാമത്തെ ഏറിന് മീൻ അടിച്ചു. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു നാനൂറ് ഗ്രാം വരുന്ന വരാലാണ്.
எனக்கு ஆஃபர் ஆஃபர் இதில் இருக்கு.
നല്ല അത്യാവശ്യം വലുപ്പമുള്ള വരാലായിരുന്നു.
ஒன்று வாங்கினா ஒன்று ஃப்ரீயா எனக்கு.
മീനടിച്ചു. ഞങ്ങളിവിടെ കണ്ടം പോള വാരി ഇട്ടേക്കുക, രണ്ട് ദിവസമേ ഉള്ളൂ.
ஒன்று ஒன்று வாங்கினா ஒன்று வில்லேஜ்.
അപ്പോൾ മീനെ വെള്ളമൊക്കെ ഒന്ന് മഴ പെയ്തപ്പോൾ തെളിഞ്ഞു. തെളിഞ്ഞപ്പോഴാണ് പോളയെല്ലാം വാരി മീനടിച്ചു. ഇതേടെ അപ്പം തന്നെ പൊക്കി ഞാൻ കരക്ക് കയറ്റി. പെട്ടെന്ന് വലിയ ഇതൊന്നുമില്ലായിരുന്നു, വളർത്തു വരാലാണ്
செம்மையான வரா மீன்.
ഒരെണ്ണം
വളർത്തു വരാലാണ്.
വരാല
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നാനൂറ് ഗ്രാം വരുന്ന വരാലാണ്
வரான் மீன் மாதிரியே.
കിട്ടിയത്.
വരാൽ മീൻ നല്ലടാ.
ஆ
അപ്പോൾ അവിടെ നിന്നൊരു നമ്മുടെ ഒരു പയ്യൻ ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചു.
ஆமாம்.
അപ്പോൾ ഞാൻ ഭിത്തിയുടെ മുകളിൽ നിന്ന്
തൊട്ടോ, പിടിച്ചോ നീ നീ പിടിച്ചോ
ம் ஆ
ക്യാ ഫോണെടുത്ത് തിരിച്ച് ആ പയ്യനെ കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തു.
പിടിച്ചോടാ, പിടിക്കുங்கടാ.
അപ്പോൾ ഒന്ന് തൊട്ട് നോക്കി. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അവൻ്റെ കൂട്ടുകാരൻ വന്നു.
இருக்குல்ல.
രണ്ടുപേരൊന്ന് തൊട്ട് നോക്കി.
അടിപൊളി ഉടക്കം,
ഞാൻ അമക്കി പിടിച്ചേക്കുമായിരുന്നു, പിള്ളേരല്ലേ പേടിക്കാതിരിക്കാൻ വേണ്ടി,
അടിപൊളി ഉടക്കം,
அடி போடு மாதிரி.
പിടയ്ക്കുമ്പോൾ പേടിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊന്ന് എന്നിട്ട് അതൊന്ന് പിടച്ചപ്പോൾ അവർ രണ്ടുപേരും പുറകോട്ട് മാറി.
അടിപൊളിയായിട്ടിരിക്കേ. நல்லா ഉള്ളതാ.
ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്.